അപ്പൊ ഇന്നത്തെ വീഡിയോയില് തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് പൊന്മുടി റൂട്ടിൽ, അതായത് തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് നെടുമങ്ങാട് കരിപ്പൂർ വഴി പൊന്മുടി പോകുന്ന റൂട്ടിൽ കരിപ്പൂർ റോഡിൽ നിന്ന് 150 മീറ്റർ മാത്രം മാറി, ശരിക്കും നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ വരുന്ന നെടുമങ്ങാട് ടൗണിൽ നിന്ന് 3.5 കിലോമീറ്റർ മാത്രം മാറിയുള്ള ഒരു മനോഹരമായ പ്ലോട്ടാണ് നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. 44 സെന്റ് സ്ഥലമാണ് മൊത്തം ഉള്ളത്. ഇവിടെ ഇനി 44 സെന്റ് സ്ഥലം മാത്രമേ വിൽക്കാനായിട്ടുള്ളൂ. അപ്പോൾ ആ മനോഹരമായ പ്ലോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. നമുക്ക് പ്ലോട്ടിലോട്ട് പോവാം. ഇതാണ് പൊന്മുടി പോകുന്ന, തിരുവനന്തപുരം പൊന്മുടി പോകുന്ന റോഡാണിത്. ശരിക്കും നെടുമങ്ങാട് കരിപ്പൂർ വഴി പൊന്മുടിയിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ശരിക്കും 150 മീറ്റർ മാത്രമാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ളത്. നമുക്ക് ആ പ്ലോട്ടിലോട്ട് പോവാം. നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ള റോഡും ടാർട്ട റോഡ് തന്നെയാണ്. മെയിൻ റോഡ് കഴിഞ്ഞിട്ട് ഒരു 150 മീറ്റർ, അതും നല്ല ടാർട്ട റോഡാണ്. എല്ലാ വാഹനങ്ങൾക്കും പോകാൻ കഴിയുന്ന റോഡ് തന്നെയാണിത്. ഇവിടെ നമ്മുടെ ഈ പ്ലോട്ടിന്റെ മുന്നിലായിട്ട് തന്നെ ആയുഷിന്റെ ഒരു മെഡിക്കൽ യൂണിറ്റ് ഉണ്ട്. ശരിക്കും നമ്മുടെ ഈ പ്ലോട്ടിന്റെ നേരെ മുൻവശത്ത് തന്നെ ആയുഷിന്റെ ഒരു മെഡിക്കൽ യൂണിറ്റ് ഉണ്ട്. ഇതാണ് ഈ കാണുന്നത്. ഇതാണ് ആയുഷിന്റെ നമ്മുടെ പ്ലോട്ട്. ഇതാണ് നമ്മുടെ പ്ലോട്ട്. അപ്പോ ഇതാണ് നമ്മൾ കാണുന്ന, നമ്മൾ അറിയാൻ പോണ, നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ആ പ്ലോട്ട്. 44 സെന്റ് സ്ഥലമാണിത്. നെടുമങ്ങാട് ടൗണിൽ നിന്നും 3.5 കിലോമീറ്റർ മാത്രം മാറിയുള്ള അതിമനോഹരമായ പ്ലോട്ടാണിത്. ഇതാണ് ശരിക്കും നമ്മുടെ പ്ലോട്ട്. നമ്മൾ ആ പ്ലോട്ടിലോട്ട് കയറി നോക്കാം. ഈ പ്ലോട്ടിന്റെ മുൻവശം ദാ മെയിൻ റോഡ് പോലെ തന്നെയാണ്. ബൈ റോഡെന്നേ ഉള്ളൂ, മെയിൻ റോഡ് പോലെ തന്നെയാണ്. കാണിക്കാം. അപ്പോൾ ഈ പ്ലോട്ടിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലാണ്. നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ വരുന്ന പ്രദേശമാണിത്. നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ പരിധിയിലുള്ള 44 സെന്റ് സ്ഥലമാണ്. ശരിക്കും ലൊക്കേഷൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് നെടുമങ്ങാട് വന്നിട്ട് നെടുമങ്ങാട് നിന്ന് കരിപ്പൂർ വഴി പൊന്മുടി വിതിരെയൊക്കെ പോകുന്ന റോഡിലാണ്. അപ്പോൾ ഈ കരിപ്പൂരിൽ നിന്ന് ശരിക്കും പറഞ്ഞ കരിപ്പൂർ റോഡിൽ നിന്ന് 150 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. എല്ലാ വാഹനങ്ങൾക്കും കടന്നു വരാൻ പറ്റുന്ന നല്ലൊരു പ്ലോട്ടാണിത്.
ആ പ്ലോട്ടിന്റെ മുൻവശമാണിത്. ഇതിനെ ഇവിടെ കാണുമ്പോൾ നമ്മൾ ഫസ്റ്റിൽ ശരിക്കും മുൻവശത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി കാണാൻ പറ്റും. അതായത് ഇത് കണ്ടോ, അതായത് ഇത് കാണുന്ന ഈ ഭാഗം ഇതിന്റെ നല്ല ബിൽഡ് ക്വാളിറ്റിയിലാണ്, നല്ല ബിൽഡ് ക്വാളിറ്റിയിലാണ് ഉടമ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മുൻവശം ഇതാണ്, ഈ കാണുന്നതാണ് മുൻവശം. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ എൻട്രൻസിന്റെ ഈ ഭാഗം. ഇവിടെ ഇങ്ങനെ വരും. ഇതിന്റെ എൻട്രൻസ് ഇവിടെ തുടങ്ങി, ഇവിടെ തുടങ്ങി, ഇവിടെ വരെ ഉണ്ട്. മുൻവശം ഇവിടെ വരെ ഉണ്ട്. ഇവിടെ വരെയാണ് ഇതിന്റെ മുൻവശം. നല്ല സ്പേസ് ഉണ്ട് വാഹനങ്ങൾ കയറി പോകാനും എല്ലാത്തിനും. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ ചുറ്റളവിൽ കരിപ്പൂര് ഗവൺമെന്റ് ഹൈസ്കൂളുണ്ട്. പിന്നെ ചെറിയ school, LP school, UP സ്കൂളുകളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ITC ഉണ്ട്, ITI. അത് പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ വില്ലേജ് ഓഫീസ് 800 മീറ്റർ ചുറ്റളവ്, 800 മീറ്റർ ദൂരമേ ഉള്ളൂ. വില്ലേജ് ഓഫീസ്, കരിപ്പൂര് വില്ലേജ് ഓഫീസിൽ പോകാൻ വെറും 800 മീറ്റർ ദൂരമാണുള്ളത്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ആയുഷിന്റെ മെഡിക്കൽ യൂണിറ്റ് തൊട്ട് ഫ്രണ്ടിൽ തന്നെ, മുൻവശത്ത് തന്നെ ഉണ്ട്. അപ്പൊ ഈ കിടക്കുന്ന ആ പ്ലോട്ട് അതിപ്പോ കച്ചവടം കഴിഞ്ഞാണ്. അവിടെ ഇപ്പൊ വീട് പണി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്ലോട്ട് ഇപ്പോ കച്ചവടം കഴിഞ്ഞു. ഇതിന്റെ കച്ചവടം, ആ പ്ലോട്ടിന്റെ കച്ചവടം കഴിഞ്ഞു. തൊട്ടടുത്ത് തന്നെ അതിന്റെ കച്ചവടം കഴിഞ്ഞു. ഇപ്പൊ അവിടെ വീട് പണി തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ ചുറ്റും വീടുകളുള്ള ഒരു ഏരിയയാണിത്. റെസിഡൻഷ്യൽ പ്ലോട്ടാണ്. ചുറ്റും ഒരുപാട് വീടുകളുണ്ട്. മനോഹരമാണ്. ഇവിടുത്തെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ശുദ്ധവായു, ശുദ്ധത തന്നെയാണ്. കാരണം ഒരു വിധത്തിലുള്ള മലിനീകരണങ്ങളും ഇവിടെ ഇല്ല. ഒരു മലിനീകരണം ഇവിടെ ഇല്ല. മാത്രമല്ല, ഇനി നമുക്ക് ഭൂമി കയറി കാണാം. നല്ല ഉറപ്പുള്ള ഭൂമിയാണ്. എന്ത് ബിൽഡിംഗ് ആണോ എന്ത് വേണമെങ്കിലും ഇവിടെ നല്ല പ്രവൃത്തിയിൽ എന്ത് വേണോ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം നല്ല ഉറപ്പുള്ള ഭൂമിയാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയും പോലെ ചെളി കെട്ടുവന്നോ അല്ലെങ്കിൽ വെള്ളം കെട്ടുവന്നോ അങ്ങനെയൊന്നുള്ള ഒരു ഭയവും വേണ്ട. വളരെ മനോഹരമായ നല്ല ഉറപ്പുള്ള കരഭൂമി തന്നെയാണ് ഈ കാണുന്ന 44 സെന്റ് സ്ഥലം. നമുക്ക് ബാക്കി കാണാൻ കുറച്ചായതേ ഉള്ളൂ, അങ്ങോട്ട് കാണാം. എടുത്തു പറയത്തക്ക ഒരു കാര്യം, നല്ല രീതിയിൽ നല്ല ബിൽഡ് ക്വാളിറ്റിയിലാണ് ഉടമ ഇവിടെ പണികളൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ സൈഡും അങ്ങനെ തന്നെയാണ്, വളരെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വരും, മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നല്ല ഏരിയ ഉള്ള സ്ഥലമാണ്. ഒരുപാട് വാസ്റ്റായിട്ട് കിടക്കുന്നത്, നല്ല വൈഡായിട്ട് കിടക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല വൈഡ് ആംഗിൾ കിട്ടുന്നുണ്ട്. നല്ല രസമായിട്ട്, നല്ല രസമുള്ള ഭൂമിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ യാതൊരുവിധ മലിനീകരണങ്ങളും ഇവിടെ ഇല്ല. അതൊരു വലിയ കാര്യമാണ്. കുടുംബമായിട്ട് താമസിക്കാനും നല്ല സ്വസ്ഥമായ ഒരു നല്ലൊരു അന്തരീക്ഷം. അപ്പൊ ഞാൻ എല്ലാ വീഡിയോയിലും പറയും പോലെ നമ്മളൊരു പ്ലോട്ട് വാങ്ങുമ്പോൾ നമ്മൾ നോക്കുന്ന ആദ്യത്തെ കാര്യം, രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കാറുണ്ട്. അതിൽ ആദ്യം നോക്കുന്നത് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം തന്നെയാണ്. അപ്പൊ വിദ്യാഭ്യാസത്തിന് പറ്റുന്ന ഏരിയ ആണോ എന്ന് നമ്മൾ നോക്കും. അപ്പൊ ഇവിടെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 1 കിലോമീറ്റർ ചുറ്റളവിനകത്ത്, 1 കിലോമീറ്ററിനകത്ത് തന്നെ കരിപ്പൂര് ഗവൺമെന്റ് ഹൈസ്കൂളുണ്ട്. പിന്നെ 3.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നെടുമങ്ങാട് ടൗൺ ആണ്. സ്കൂളുകളും കോളേജുകളും ആവശ്യം പോലെ ITIകൾ എല്ലാം ഇവിടെ തന്നെ തൊട്ടടുത്ത് ഒരു 100 മീറ്റർ അകത്ത് ഒരു ITI ഉണ്ട്. പിന്നെ നെടുമങ്ങാട് ITI ഉണ്ട്, പോളിടെക്നിക് ഉണ്ട്, നെടുമങ്ങാട് കോളേജ് ഉണ്ട്. അതൊക്കെ 3.5 കിലോമീറ്ററിനകത്ത്, വെറും ഈ പ്ലോട്ടിൽ നിന്ന് 3.5 കിലോമീറ്ററിനകത്താണ് ഈ ഗവൺമെന്റ് കോളേജും ITI ഒക്കെ ഉള്ളത്. പിന്നെ ഇവിടെ തൊട്ടടുത്ത് 100 മീറ്ററിനകത്ത് വേറൊരു ITI ഉണ്ട്. പിന്നെ വേറെ എടുത്തു പറയത്തക്ക വേറെ കാര്യം വെച്ചാൽ ഒരു സ്മാർട്ട് അംഗനവാടിയുണ്ട് ഇവിടെ. സ്മാർട്ട് അംഗനവാടിയാണത്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു അംഗനവാടിയുണ്ട്. അപ്പോൾ കൊച്ചുകുട്ടികൾക്ക് വേണമെങ്കിൽ അവിടെ പഠിക്കാം. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ ഒരു 4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തൊളിക്കോട് എന്നൊരു ടൗണാണ്. അവിടെ സ്കൂളുണ്ട്. തൊളിക്കോട് ഹയർ സെക്കൻഡറി സ്കൂളാണ്. പിന്നെ അതിന് വേറെ പ്രത്യേകത വെച്ചാൽ ഇവിടെ ഒരു 1 കിലോമീറ്റർ അകത്ത് ISRO, Valiyamala ISRO ഉണ്ട്. ISRO സ്ഥാപനം ഇവിടെ അടുത്താണ്, ഒരു തൊട്ടടുത്ത് തന്നെയാണ്, 1 കിലോമീറ്റർ അകത്തേ വരുള്ളൂ. സാധാരണ നമ്മൾ വസ്തു വാങ്ങാൻ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന മറ്റൊരു കാര്യമാണ് വെള്ളത്തിന്റെ സൗകര്യം. വെള്ളത്തിന്റെ സൗകര്യം കാണുമോ എന്നൊക്കെ ഒരു ടെൻഷനായിരിക്കും. ഇവിടെ എവിടെ കുഴിച്ചാലും, എവിടെ കിണർ കുഴിച്ചാലും നല്ല വെള്ളമാണ്. കാരണം അപ്പുറത്തും ഇപ്പുറത്തുമുള്ള വീടുകളിൽ ധാരാളം വെള്ളമുണ്ട്. ഒരിക്കലും വറ്റാത്ത കിണറാണ് അപ്പുറത്തുള്ളത്. അപ്പോൾ കിണർ കുഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് മാത്രമല്ല, ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഫ്രണ്ടിൽ തന്നെ ആ റോഡിൽ തന്നെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിസിറ്റിയുടെ കാര്യം, പോസ്റ്റുണ്ട്, ലൈനുണ്ട്, കാണിക്കാം, ഫ്രണ്ടിൽ കാണിക്കാം. ആ മുൻവശത്ത് തന്നെ ഇലക്ട്രിക് പോസ്റ്റുണ്ട്. വൈദ്യുതിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വൈദ്യുതി എടുക്കാൻ കഴിയും. പിന്നെ ഉറച്ച ഭൂമി, എല്ലായിടവും ഉറച്ച ഭൂമിയാണ്, എല്ലാ സ്ഥലവും ഉറച്ച ഭൂമി തന്നെയാണ്. ഇവിടെ കഴിഞ്ഞ ആഴ്ച ഈ പ്ലോട്ട് കച്ചവടമായി. അതുകൊണ്ട് ഇവിടെ ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി തുടങ്ങിക്കഴിഞ്ഞു. ഇങ്ങനെ വരും ഈ വസ്തുവിന്റെ അതിരിതായി ഇവിടെ ഇങ്ങനെ, അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ വരും. ഇത് കെട്ട് ഈ ബിൽഡിംഗ് ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ ഈ 44 സെന്റ് സ്ഥലമുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ ഈ സ്ഥലമുള്ളത്, 44 സെന്റ്. ഇവിടെ ഉണ്ടോ, നല്ല ബിൽഡ് ക്വാളിറ്റിയിലാണ് ഇവിടെ ഓരോ വർക്കും ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഭൂമിയുടെ ഭാഗം, ഈ ഭാഗങ്ങളൊക്കെ നല്ല പച്ചപ്പാണ്, നല്ല അന്തരീക്ഷം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ശുദ്ധവായു, വളരെ മനോഹരമാണ്. എല്ലായിടവും നല്ല ഉറപ്പാണ്. ഇവിടെ എവിടെ വേണോ കിണർ കുഴിക്കാം, വീട് വയ്ക്കാം, എല്ലാ സൗകര്യങ്ങളുണ്ട്. നല്ല പ്ലോട്ടാണ്. മൊത്തം 44 സെന്റ് സ്ഥലമാണ്.
തീർന്നില്ല, ഇനിയുണ്ട്, അങ്ങോട്ടുണ്ട്. ദാ ഇവിടെ ഇങ്ങനെ അറ്റം വരെ ഉണ്ട്, ഈ സ്ഥലം വരെ. ഈ കാണുന്ന പച്ചപ്പില്ലേ മൊത്തം, ഈ പച്ചപ്പ് മൊത്തം 44 സെന്റ്. ദാ ഈ സൈഡിലൊക്കെ വീടുകളാണ്, ഇവിടെയൊക്കെ വീടുകളുണ്ട്. റെസിഡൻഷ്യൽ പ്ലോട്ടാണ്. അപ്പൊ ഇതാണ് ഈ വസ്തുവിന്റെ, ഈ പ്ലോട്ടിന്റെ പൊതുവെയുള്ള കാഴ്ചപ്പാട്. 44 സെന്റ് സ്ഥലമാണ്. അപ്പൊ നെടുമങ്ങാട് ടൗണിൽ നിന്ന് 3.5 കിലോമീറ്റർ മാത്രം മാറി നെടുമങ്ങാട് മുൻസിപ്പാലിറ്റി പരിധിയിൽ വരുന്ന ഈ 44 സെന്റ് സ്ഥലത്തിന്, എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3 ലക്ഷം രൂപ മാത്രമാണ്. തൊട്ടടുത്ത് തന്നെ സ്കൂളുകൾ, കോളേജുകൾ, പിന്നെ അതുപോലെ തന്നെ വളരെ മനോഹരമായ ഈ പ്ലോട്ടിന്, എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ പ്ലോട്ടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3 ലക്ഷം മാത്രമാണ്. അപ്പോൾ ഈ പ്ലോട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെട്ട്, ഞാൻ ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം, വാങ്ങാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.